അവിടെ നടക്കുന്നത്, ആ പെൺകുട്ടികൾക്കെതിരെ നടക്കുന്നത് അന്യായ കേസാണ്. അതിനെതിരെ സംസാരിക്കുമ്പോൾ ഇത് അവരെ ഇവരെയും വെച്ച് നമ്മളടുത്ത് എന്തിന് കോംപ്രമൈസിന് വരുന്ന.
ഒലീവിയ ഡിസൈൻ, ഈ ഒലീവിയ ഡിസൈനുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും ഒക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇന്നലെ അതിന്റെ മുന്നിൽ ചെന്ന് നിന്ന് അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ വേണ്ട നടപടി എടുക്കാത്തത്? പലരും രംഗത്ത് വരുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ളവർ അത് വിഷയത്തിൽ വലിയ പ്രതികരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് നീതി കിട്ടാത്തത്?
ഈ സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ അവരെ പോയി കണ്ടിരുന്നു. ഈ വിഷയത്തിൽ അവരെന്നെ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. ആദ്യം ഇതിനെ പറ്റി ഇതെന്താണ് നടക്കുന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചിട്ട് ഞാൻ അവിടെ പോയി അവരെ കണ്ടിരുന്നു. അപ്പോഴവര് പറഞ്ഞ കാര്യങ്ങൾ ഒരു കുറേ പേപ്പേഴ്സ് കാണിച്ചിട്ട് എല്ലാത്തിനും ലൈസൻസ് ഉണ്ടെന്നും എല്ലാം GST ഒക്കെ കൃത്യമായി അടയ്ക്കുന്നുണ്ടെന്നും പറഞ്ഞ് കുറെ ഫേക്ക് പേപ്പറുകളാണ് എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഈ കുട്ടികളോട് സംസാരിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം വിശ്വാസമാണ് ചേച്ചി ചെയ്താൽ മതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ പേയ്മെന്റ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു 6 കുട്ടികൾ മാത്രം വളരെ വിഷമത്തോടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെയും കുറേ അധികം ചോദിച്ച ശേഷമെന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കൽ അബ്യൂസും ഉണ്ടായിരുന്നു. ഫിസിക്കൽ അബ്യൂസ് എന്ന് പറഞ്ഞാൽ ഇയാള് ഭയങ്കര മോശമായിട്ടാണ് ആ കുട്ടികളോട് പെരുമാറിയിട്ടുള്ളത്. അതായത് അയാളുടെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സക്സീഡ് ചെയ്യാം, അല്ലാത്തവർക്ക് മനസ്സിലാവുന്നു അവർ അയാൾ ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി.
അപ്പോൾ ആ കുട്ടികളിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിത് പബ്ലിക്കിൽ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ചേച്ചി ഇത് അതെങ്ങനെ പബ്ലിക്കിൽ പറയാം, അവർക്ക് മുന്നോട്ട് ലൈഫ്, വിവാഹം കഴിക്കാത്ത കുഞ്ഞുങ്ങളാണേ. അപ്പോ അങ്ങനെ അത് വെച്ചൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിത് അല്ലാതെ വനിതാ കമ്മീഷൻ അങ്ങനെയുള്ളിടത്തൊക്കെ അന്വേഷിച്ച് ലേബർ ഓഫീസിലൊരു ലേഡിയാണ് ഉള്ളത്, അവരോടും പോയി ഒരു കാര്യം പറഞ്ഞു. അപ്പം ഇയാളുടെ വിചാരം എന്താന്ന് പറഞ്ഞാൽ ഒരു മൊബൈലും സിമ്മും തിരിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നമാണ് ഇത്. അങ്ങനെ അല്ല. ഈ കുട്ടികൾക്ക് ഏർപ്പെട്ട ഈ ഒരു മോശം അവിടെ അതിനകത്തുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് അവിടെ നടക്കുന്ന സംഭാഷണം പുറത്തു തരുന്നത്. ഇപ്പൊ അവരെ കൂടെ നിൽക്കുന്ന കുട്ടികൾ പോലും ഇവർക്കെതിരായിട്ടാണ് ഉള്ളത്. അവർക്ക് ആരും ഐഡന്റിഫൈ ചെയ്യാൻ ഒക്കത്തില്ല, കാരണം അവിടുന്ന് പിടി കൊടുക്കാതെ നിൽക്കുകയാണ് ആ കുഞ്ഞുങ്ങൾ. അപ്പൊ അവരുടെയും കൂടെ രക്ഷ കരുതിയാണ് നമ്മളിത് പറയുന്നത്. ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ പറ്റത്തില്ല, കുട്ടികളെ അവിടെ ആ വീട്ടിൽ അയാളുടെ പ്രസൻസ് പറ്റത്തില്ല. പക്ഷെ അന്ന് എന്റെ ലൈവിൽ വന്നിട്ട് അച്ഛൻ ഇതൊക്കെ സമ്മതിച്ചിരുന്നു, അയാൾ ഇതിനകത്ത് ഇടപെടത്തില്ല, ഞാൻ തന്നെ ഇത് ഹാൻഡിൽ ചെയ്തോളാം, കുഞ്ഞുങ്ങളിൽ ഈ കുട്ടികളുമായിട്ട് സംവദിക്കാനോ സഹകരിക്കാനോ ഇയാളെ അനുവദിക്കത്തില്ല. അപ്പൊ അതൊക്കെ എനിക്ക് കൺവിൻസിങ് ആയിരുന്നു, ഓക്കെ ആയിരുന്നു. പിന്നീടാണ് ഇയാളുടെ ഒരു സ്റ്റാഫിനെ കൊണ്ട് എന്നെ തെറി വിളിപ്പിച്ചു. ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ വിഷയം പോലും അല്ല, അപ്പോഴെന്നെ വിളിച്ചിട്ട് ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടാൻ വന്നതാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തെറിയായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായത് ആ കുട്ടിക്ക് 10,000 ഫൈൻ ഉണ്ടായിരുന്നു. അതിൽ 5,000 ഫൈൻ കുറയ്ക്കണമെങ്കിൽ എന്നെ ഇതുപോലെ തെറി വിളിക്കണമെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടോ.
അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്. പിന്നീട് ഞങ്ങൾ അറിഞ്ഞത് ആ കുഞ്ഞിനെ അവിടുന്ന് പിരിച്ചുവിട്ടു എന്നാ. ഇത്
ഇത്രയും പീഡനങ്ങൾ പെൺകുട്ടികൾ അതിൻ്റെ അകത്ത് അനുഭവിക്കുന്നു, ഇത്രയും ഫിസിക്കൽ അബ്യൂസ് അനുഭവിക്കുന്നു. എന്നിട്ട് ഈ പറയുന്നത് ഇവർക്ക് ഈ ലോക്കൽ പാർട്ടി സപ്പോർട്ടുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പെൺകുട്ടികൾ ഈ രംഗത്തിറങ്ങിയിട്ടും ഈ പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്നോ എന്തുകൊണ്ട് ഇവർക്കെതിരെ സ്വമേധയാ ഒരു നടപടി വരുന്നില്ല?
വനിതാ കമ്മീഷന്റെ അടുത്തേക്ക് നമ്മൾ ഈ പറയുന്ന രീതിയിൽ കളക്ടർ ഇടപെട്ട് കളക്ടറുടെ കയ്യിൽ നിന്ന് ഒരു പേപ്പർ കിട്ടിയാൽ മാത്രമേ ലേബർ ഓഫീസർക്ക് ഒലീവിയ എന്ന് നടത്തിപ്പ് നടക്കുന്ന ആ വീട്ടിൽ കയറി റെയ്ഡ് ചെയ്യാൻ പറ്റൂ. ഓൾറെഡി ഓഫീസിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്. ഓഫീസിൽ നടക്കുന്നതൊക്കെ ഇല്ലീഗൽ ആണെന്നും രജിസ്ട്രേഷൻ ഇല്ലെന്നും GST file ചെയ്തിട്ടില്ലെന്നും കുട്ടികൾക്ക് വേതനം കറക്റ്റ് കൊടുക്കുന്നില്ല എന്നും കുട്ടികളുടെ ടൈമിംഗ് വ്യത്യാസമാണെന്നും പീഡനമാണ് നടക്കുന്നതെന്നും അവർക്ക് മനസ്സിലായിട്ട് ലേബർ കൃത്യമായി ഒരു പേജ് നിറച്ച് ഇവർക്കെതിരെയുള്ള കംപ്ലൈന്റ് എഴുതിയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള രീതിയിൽ അവർ മുൻപോട്ട് പോയിട്ടുണ്ട്. ഇയാൾ അവിടെ പോയി അയാളുടെ അമ്മ മരിച്ചു പോയെന്നോ സുഖമില്ലെന്നോ ഒക്കെ പറഞ്ഞിട്ട് ടൈം ചോദിച്ചിട്ടാണുള്ളത്. ആ മാഡം കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ 6 കുട്ടികളുടെ ഇഷ്യൂവിന് ഇത് വനിതാ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതിലൊരു വനിതാ സെല്ല് കളക്ടറേറ്റിലുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈ കുട്ടികൾക്കൊക്കെ വരാനുള്ള ബുദ്ധിമുട്ട്, അതിലൊരു കുട്ടി വിദേശത്താണ്, ബാക്കി 5 പേരെ നാട്ടിലുള്ളൂ. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ വന്നാൽ ഇങ്ങനെ ചാനലുകാർ നിൽക്കുന്നോണ്ട് അവര് ഫേസ് പോകുമെന്ന് പേടിച്ചിട്ട് അന്നേ ദിവസം ഞങ്ങൾ വരണ്ടാന്ന് പറഞ്ഞു. അപ്പോ അന്ന് വന്ന 2 ചാനലുകാരിൽ ഒരു ചാനലുകാരനെ ആ ഒലീവിയയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. ഞങ്ങൾ അവരെ ഹാം ചെയ്യാനോ അവരെ ഒന്നും പറയാനോ അവരോട് സംസാരിക്കാനോ പോലും പോയിട്ടില്ല. പുറത്ത് നിന്ന് ഈ വീഡിയോ എടുത്തിട്ട് വരികയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഈ കുട്ടികളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ പച്ചയ്ക്ക് അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു അതിനകത്ത് നിന്നിട്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് സംസാരിക്കാനേ പോയിട്ടില്ല. അവിടെ ഞങ്ങൾ വണ്ടി ഇരിക്കുമ്പം എന്നെയും തെറിത്താത്ത വന്നിട്ടുണ്ട്, തെറിത്താത്ത ഗോ ബാക്ക് എന്ന് അവര് വോയിസ് ഇടുമ്പോ നമ്മൾ പിന്നെ അത് കണ്ടോണ്ട് മിണ്ടാൻ നിൽക്കും. നമ്മൾ വളരെ കാമായിട്ടായിട്ട് നിൽക്കുന്നു. ഞാൻ എന്റെ ലൈവ് എടുത്ത് നോക്കണം മേഡം, അതിനകത്തൊക്കെ തന്നെ വളരെ സമാധാനപരമായിട്ട് പോയ ഇതിനകത്ത് അവർ ഇത്രയും അവിടെ കിടന്ന് പറഞ്ഞു. എന്നെ അവര് ചട്ടുകാലി എന്ന് വിളിച്ച്, കാല് സുഖമില്ലാത്ത ആളാ, ചട്ടുകാലി ഞൊണ്ടക്കാലി അങ്ങനെ കുറേ ഡയലോഗ്സ് അവിടെ നിന്ന് കേട്ട് സഹി കെട്ടിട്ടാണ് നമ്മൾ തിരിച്ച് പ്രതികരിച്ചതും കൂവിയതും, ഞങ്ങളെ കൂവിയതും തിരിച്ച് ഞങ്ങൾ കൂവിയതും ഒക്കെ. ഞങ്ങളായിട്ട് അങ്ങോട്ട് ഒരു വഴക്കിനും പോയിട്ടില്ല. അത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിന്ന് പോലീസുകാർ പറഞ്ഞ് പോലീസുകാരോട് സമ്മതം വാങ്ങിയിട്ടാണ് ഞങ്ങൾ ആ വീടിന്റെ അടുത്തേക്ക് പോയത്. പിന്നെ പോലീസുകാർ പറഞ്ഞൊരു കാര്യം കൂടെ കേൾക്കുക. ഈ പോലീസുകാർക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തു, ഈ Facebook ഇൽ ലൈവ് ചെയ്തു. അതിപ്പോ ഞാൻ ഹൈഡ് ചെയ്തു. കാരണം പോലീസ് SCI എൻ്റെ അടുത്ത് പറഞ്ഞു, സോറി മാഡം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആക്ഷൻ എടുക്കാം, നിങ്ങളത് ഹൈഡ് ചെയ്യാൻ അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഹൈഡ് ചെയ്തത്. അല്ലെങ്കിൽ അതിനകത്ത് ഞാൻ പക്ക പറയുന്നുണ്ട് ഈ പോലീസുകാരൻ ഞങ്ങളെ വിളിച്ച് അപമാനിക്കുകയാണ് ചെയ്തത്. അവർ വന്നു, അവരവിടെ ലേബർ ഓഫീസിൽ വന്നു. ലേബർ ഓഫീസർ വിളിച്ചപ്പം ഇവൻ വന്നു, എന്റെ വണ്ടി താഴെ കണ്ടു, ഞാൻ വണ്ടിയിൽ കയറി സ്റ്റേഷനിലേക്ക് പോകുന്ന കണ്ടപ്പോ ഇവൻ മുകളിൽ കയറി. അവര് നമ്മളെ സ്കിപ്പ് ചെയ്യണം മാഡം, മനസ്സിലായോ? ഇപ്പൊ ഇന്നിപ്പോ കാലത്ത് തന്നെ നമ്മൾ കുറേ അധികം മെസ്സേജ് ഒത്തിരി പേരെയൊക്കെ കടൽ മച്ചാനൊക്കെ പോലുള്ള പിന്നെ ആളുകളെ വെച്ചൊക്കെ നമ്മളെ വിളിപ്പിക്കുന്നുണ്ട്. എന്തിന്? പുറത്തുനിന്ന് ഒരാൾ വന്ന് ഇതിന് കോംപ്രമൈസ് ആണോ വേണ്ടത്? അവിടെ നടക്കുന്നത്, ആ പെൺകുട്ടികൾക്കെതിരെ നടക്കുന്നത് അന്യായ കേസാണ്. അതിനെതിരെ സംസാരിക്കുമ്പോൾ ഇത് അവരെ ഇവരെയും വെച്ച് നമ്മളടുത്ത് എന്തിന് കോംപ്രമൈസിന് വരുന്ന?